എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ലോക്സഭയിലേക്ക് നടന്ന ആദ്യ ഉപതിരഞ്ഞെടുപ്പ് മീനച്ചിൽ മണ്ഡലത്തിലായിരുന്നു. ഇന്ന് മീനച്ചിൽ മണ്ഡലമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ പൊതുതിരഞ്ഞെടുപ്പിൽ അന്ന് വിജയിച്ച p t chacko ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതി രാജിവെച്ചു. ഇതേ തുടർന്നാണ് ഉപതിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. കാടും മേടും താഴ്വാരങ്ങളും ചേർന്ന അതിവിസ്തൃതമായ മലയോര പ്രദേശം ഉൾക്കൊള്ളുന്ന മീനച്ചിലിൽ വീണ്ടും നടന്ന തിരഞ്ഞെടുപ്പിൽ ജോർജ് തോമസ് കൊട്ടുകാപ്പള്ളിയും അക്കാമ്മ ചെറിയാനും തമ്മിൽ നേരിട്ടുള്ള മത്സരമായിരുന്നു. തിരുവനന്തപുരത്തെ രാജകൊട്ടാരത്തിലേക്ക് ഐതിഹാസികമായ ജാഥ നയിച്ച കോൺഗ്രസുകാരി akkamma cheriyan ഇടത് സ്വതന്ത്രയായി എത്തിയപ്പോൾ കോൺഗ്രസുകാർ തന്നെ ഞെട്ടിപ്പോയി. കൊട്ടുകാപ്പള്ളിയുടെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ച congress നേതാവ് സി എം സ്റ്റീഫന്റെ വാക്കുകളിൽ അത് പ്രകടവുമായിരുന്നു. കോൺഗ്രസ് ജലപ്പരപ്പിലെ കേവലം ബിന്ദുവായ pattam thanupillai തെറിച്ച് പി എസ് പിയിലും അക്കാമ്മ കമ്മ്യൂണിസത്തിലും വീണുവെങ്കിലും congress നദി അവിച്ഛിന്നം ഒഴുകും. സകല മാലിന്യങ്ങളും കഴുകി അത് പ്രവഹിക്കും. ഭാരതയുദ്ധമല്ല, ദേവാസുര യുദ്ധമാണ് നടക്കാൻ പോകുന്നത്, സ്റ്റീഫൻ പറഞ്ഞുറപ്പിച്ചു. അക്കാലത്ത് സ്ഥാനാർത്ഥികൾ തമ്മിൽ കാണിച്ചിരുന്ന പ്രതിപക്ഷ ബഹുമാനം എതിരാളിയെ എന്തും പറഞ്ഞ് തേജോവധം ചെയ്ത് ജയിക്കാൻ പണിപ്പെടുന്ന ഇക്കാലത്ത് ആരെയും അതിശയിപ്പിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ akkamma cheriyan ഗർഭിണിയായിരുന്നു. അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ആനയായിരുന്നു. അയ്യപ്പൻകോവിലിൽ നടന്ന ഒരു യോഗത്തിൽ അവിടുത്തെ പ്രാദേശിക നേതാവ് അക്കാമ്മ ഒരു ആനക്കുട്ടിയെയാകും പ്രസവിക്കാൻ പോകുന്നത് എന്ന് തമാശ പൊട്ടിച്ചു. അയാളെ നേരിട്ട് കണ്ടപ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ കൊട്ടുകാപ്പള്ളി താക്കീത് ചെയ്തു. അവർ കുലീന കുലജാതയായ ഒരു മഹതിയാണ്. എതിർ സ്ഥാനാർത്ഥിയാണെങ്കിലും അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുവാൻ ഞാൻ സമ്മതിക്കില്ല. ഏതായാലും കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ കൊട്ടുകാപ്പള്ളി കാത്തു. ഫലം വന്നപ്പോൾ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം മണ്ഡലം നിലനിർത്തി. ചാക്കോ രാജിവെച്ചതിന്റെ കാരണം എന്തായിരുന്നു എന്ന ചോദ്യവും അതിനുള്ള ഉത്തരവും അതിനെ ചൊല്ലിയുള്ള സംശയങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ലോക്സഭയിൽ കേരളത്തിലെ നാളികേര കർഷകർക്ക് വേണ്ടി സംസാരിക്കുന്നതിനിടയിൽ നാളികേര കർഷകരെ ചൂഷണം ചെയ്യുന്ന വടക്കേ ഇന്ത്യൻ കുത്തകകൾക്കെതിരെ സംസാരിച്ച ചാക്കോ നെഹ്റുവിന്റെ അതൃപ്തിക്ക് കാരണമായെന്നും അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം മറുത്തൊന്നും പറയാതെ രാജിവെച്ചൊഴിഞ്ഞു എന്നുമാണ് രാജിക്കുള്ള കാരണമായി ആർ ബാലകൃഷ്ണപിള്ള തന്റെ ആത്മകഥയിൽ പറയുന്നത്.
അഭിഭാഷകനായിരിക്കെ ലോക്സഭാംഗമായ p t chacko അക്കാലത്ത് തന്റെ സുഹൃത്തിനെഴുതിയ കത്തിൽ എം പി ആയതിനെ തുടർന്നുണ്ടായ സാമ്പത്തിക ഞെരുക്കത്തെക്കുറിച്ച് വിശദമായി എഴുതിയിട്ടുണ്ട്. ഒരു പാർലമെന്റ് അംഗമായ ശേഷം എൻ്റെ തൊഴിൽ നഷ്ടപ്പെട്ടത് നിമിത്തം ഞാൻ സാമ്പത്തികമായി ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലായി തീർന്നിരിക്കുകയാണ്. എൻ്റെ നിത്യ ചെലവുകൾ പോലും നടത്താൻ ഞാൻ നന്നെ വിഷമിക്കുന്നു. തിരഞ്ഞെടുപ്പ് ചെലവുകൾ മൂലം കുറെ കടബാധ്യതയും വന്നു ചേർന്നിട്ടുണ്ട്. പാർലമെന്റ് അംഗത്വം രാജിവെച്ചിട്ട് പാർട്ടി പ്രവർത്തനവും വക്കീൽ പണിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും കൂടുതൽ അഭിലഷണീയമെന്നും മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും സാമ്പത്തിക ഞെരുക്കം തന്നെയാണ് രാജിയിലേക്ക് നയിച്ചത് എന്ന വസ്തുതയ്ക്കാണ് കൂടുതൽ വിശ്വാസ്യതയുള്ളത്. ഇപ്പോഴത്തെ എം പിമാരെല്ലാം ഇത് കേട്ട് വല്ലാണ്ട് ചിരിക്കുന്നുണ്ടാവും. മറ്റൊരു കഥയുമായി നാളെ വീണ്ടും.